ജാമിയ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി അങ്ങനെയുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്കർ അലി ഫൈസി ഉസ്താദിന് മാർഗഭ്രംശം സംഭവിച്ചു എന്നാണ് ഇവിടെ ബഹുമാന്യനായ നമ്മുടെ കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇദ്ദേഹത്തിൻ്റെ ചില ശിഷ്യന്മാരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദിന് പഴയ പോലുള്ള ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പോൾ പഴയതുപോലുള്ള നിലപാടോ കാര്യങ്ങളല്ല എന്നാണ് പറഞ്ഞത്. അതായത് സ്ഥാപനത്തിൽ തന്നെ ഇങ്ങനൊരു സംസാരമുണ്ട്, ഉസ്താദിന് പഴയ പോലുള്ള ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നുമില്ല. അതായത് പ്രായ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ചിലർക്കുണ്ടാകുന്ന സ്വാഭാവികമായിരിക്കുന്ന ചില അവസ്ഥകൾ മാത്രമാണ്, അതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇതിനെ കൂട്ടിയാൽ മതി. അല്ലാതെ അദ്ദേഹം സ്വബുദ്ധിയോടെ സംസാരിക്കുകയാണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ വിമർശിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മറിച്ച് ഇദ്ദേഹത്തെ ഇതിലേക്ക് തള്ളിവിട്ടിട്ടുള്ളൊരു ടീമുണ്ട്, അതാണ് നളന്ദ സംഘം. ഈ നളന്ദ സംഘത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പലപ്പോഴും ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിരിക്കുമ്പോൾ ഇതിനു മുമ്പും ഈ സമീപകാലത്ത് ചില അബദ്ധങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്ന് മാത്രമായിട്ട് കണ്ടാൽ മതി. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഇത്തരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹത്തെ കൊണ്ടുവരാതിരിക്കുക എന്നതാണ് ഇനി ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും മറ്റും ഉള്ളവർ ഇനി ആ കാര്യം ശ്രദ്ധിക്കുമെന്ന് അറിയിക്കുകയാണ്. കാരണം ഈയൊരു പിന്നെ അഭിമുഖത്തിൽ തന്നെ, ഈയൊരു മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ തന്നെ ഒന്ന് രണ്ട് അബദ്ധങ്ങൾ സംഭവിച്ചു. വലിയ അബദ്ധങ്ങളാണ്. മാർഗഭ്രംശം, അതായത് മുസ്തഫൽ ഫൈസിയ സമസ്ത അത് മുഷാവറയിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലും അദ്ദേഹത്തിനൊരു മാർഗഭ്രംശം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പുറത്താക്കിയെന്നാണ്. പിന്നെ അസ്കർ അലി ഫൈസി ഉസ്താദ് ഒരിക്കലും സമസ്തയുടെ നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിച്ച് എവിടെയും പ്രസംഗിച്ചിട്ടില്ല. സമസ്തയുടെ നേതാക്കളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലർക്കെതിരെയാണ് പ്രസംഗിച്ചിട്ടുള്ളത്. ഏ സമസ്തയുടെ നേതാക്കന്മാർ പറഞ്ഞ വഴിക്ക് സഞ്ചരിക്കാതെ പ്രസ്ഥാനത്തെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പറയേണ്ടതുമാണ്, അത് സമസ്തയുടെ നിലപാടുമാണ്. അങ്ങനെയാണ് അസ്കർ ഫൈസ് അസ്കർ അലി ഫൈസി ഉസ്താദ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇദ്ദേഹത്തെ ആരോ പറഞ്ഞ് ഉന്തി വിട്ടതാണ് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ, മൈക്കുകൾക്ക് മുമ്പിൽ എന്നാണ് അദ്ദേഹം ഇരിക്കുമ്പോൾ തന്നെ, സംസാരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ബോധ്യമാകുന്ന ഒരു കാര്യം. കാരണം ഒന്നിലധികം അബദ്ധങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനിയായ ഒരു വലിയ പണ്ഡിതനായ മനുഷ്യനൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതിന് ഒരു തെളിവ് കൂടെ നമുക്ക് പറയാം. ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് സ്വബുദ്ധിയാൽ അദ്ദേഹം സംസാരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ നിലപാട് നിങ്ങൾക്കൊന്ന് കേൾക്കാം. അതായത് രാഷ്ട്രീയ വിഷയങ്ങളിൽ സമസ്തയുടെ രാഷ്ട്രീയം എന്താണ്, രാഷ്ട്രീയ നിലപാട് എന്താണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ മൂലകാരണവും അത് തന്നെയാണല്ലോ. ആ വിഷയത്തിൽ ഇദ്ദേഹം മുമ്പ് പറഞ്ഞ നിലപാട് നമുക്കൊന്ന് കേൾക്കാം.
മുസ്ലിം ലീഗിന് സമസ്തയുടെ മുന്നറിയിപ്പ്. സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആലയിലല്ല, സമസ്ത സ്വതന്ത്ര സംഘടനയാണെന്നും ആരുമായും പ്രത്യേക അകൽച്ചയോ അടുപ്പമോ ഇല്ലെന്നും വൈസ് പ്രസിഡന്റ് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. മുന്നണി നോക്കാതെ പൗരത്വ സമരത്തിൽ പങ്കെടുക്കുമെന്ന മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും സമസ്ത സമസ്ത വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ആരുമായി ഇത്ര ഇന്നത് ചെയ്യാ എന്നത് പറയാ ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു കാഴ്ചപ്പാട് സമസ്തക്കില്ല. സാന്ദർഭികമായ വിഷയാധിഷ്ഠിതമായിട്ടായിരിക്കും ചിലപ്പോൾ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അതിന് സമസ്തക്ക് അതിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്, അതിലൂടെയാണ് മുന്നോട്ട് പോവുക. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃത്വം എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിണറായി വിജയനോ എന്നുള്ള അവിടെ പ്രശ്നമല്ല. ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരാശയം എന്നാൽ ഇതിനൊരു അസ്തിത്വം ഉണ്ടാവുമല്ലോ, ആ അസ്തിത്വത്തിലൂടെ മുന്നോട്ട് പോകാം. മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ചില ആളുകൾ അവർക്ക് ചില ആളുകൾക്ക് ചില ആശയങ്ങൾ വെച്ച് പുലർത്താവുന്നതാണ്.
കേട്ടല്ലോ നിങ്ങൾ, കൃത്യമായിട്ട് അദ്ദേഹം വിഷയത്തിലുള്ള നിലപാട് അന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. എങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യൻ പെട്ടെന്ന് ട്യൂബ് ലൈറ്റ് പോലെ മിന്നാന്ന് പറയുന്നത് അത് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അങ്ങനെ സം അങ്ങനെ മിന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? ഞാൻ മുന്നേ പറഞ്ഞ കാരണം തന്നെയാണ്. അതായത് അദ്ദേഹത്തിന് പ്രായാധിക്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതാണ് ഇവിടെ മാർഗഭ്രംശം എന്നൊക്കെ പറയാനുള്ള കാരണമല്ലാതെ സ്വന്തം സംഘടനയിലെ പ്രസ്ഥാനത്തിലെ അല്ലെങ്കിൽ ബോഡിയിലെ മുശാവറയിലെ ഒരംഗത്തെ സംബന്ധിച്ച് ഇങ്ങനെ ഒരിക്കലും പറയുന്നതല്ല. അദ്ദേഹം സ്വബുദ്ധിയോടെയാണെങ്കിൽ, ആ പഴയകാല നിലപാടിലാണ് അദ്ദേഹമെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. അപ്പോൾ ഇതിനൊക്കെ ഇതിനൊക്കെ കാരണക്കാരാരാന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഇദ്ദേഹത്തെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളങ്കിതനാക്കിയത്. ഇപ്പം തന്നെ ദാറുൽ ഹുദയുടെ മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള അഡ്മിഷൻ്റെ നിരക്ക് മൂന്നിലൊന്നായി കുറഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്.
ആറായിരമൊക്കെ എൻട്രികൾ വന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ചില്ലറയൊക്കെ ആയിട്ട് കുറഞ്ഞതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഇതൊക്കെ എന്താണ് സംഭവിച്ചത് വെച്ചാൽ ഇദ്ദേഹത്തെ ഇതുപോലെ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തള്ളിവിട്ടതിൻ്റെ അനന്തരഫലമാണ്. സമസ്ത യഥാർത്ഥ സ്ഥാപനമല്ല, സമസ്തൻ്റെ കീഴിലാണിപ്പോഴും എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ പോലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കാരണം എന്ന് ഓരോരുത്തരും ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് ഇദ്ദേഹത്തെ വെച്ച് കളിക്കരുത്. ഒരു പണ്ഡിതനെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സായാഹ്ന കാലത്ത് ഈ ഒരു രാഷ്ട്രീയ കളി കളിക്കുന്നത് വളരെ മോശമാണ്. മാത്രമല്ല, അത് അദ്ദേഹത്തിന് കൂടെ കളങ്കം ചാ അദ്ദേഹത്തിൻ്റെ പഴയകാല നിലപാടുകൾക്കും പ്രവർത്തനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും ഒക്കെ കളങ്കം ചാർത്തുന്ന പണി ഇതിൻ്റെ പിന്നിലിരുന്ന് ചെയ്യുന്ന ആളുകൾ, അവർ എന്ത് രാഷ്ട്രീയ താല്പര്യത്തിനാണെങ്കിലും നിങ്ങൾക്കും വയസ്സാകുമെന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.